കോൺഗ്രസിൽ പുതിയ പടയൊരുക്കം ആരംഭിച്ചു കഴിഞ്ഞിട്ട് നാളെയേറെയായി. ഇന്നതിന്റെ മറ്റൊരു രൂപം നമ്മൾ കണ്ടതാണ്. Puthuppally M L A Chandy ഉമ്മനെ മുന്നിൽ നിർത്തിക്കൊണ്ട് കോൺഗ്രസ് റീൽസ് നേതാക്കന്മാരെ ഒതുക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. സോഷ്യൽ മീഡിയയിൽ റീൽസ് ഇട്ട് ചുളിവിൽ നേതാക്കന്മാരാകുന്ന പുതിയ ശൈലിക്ക് എതിരെയുള്ള അമർഷമാണ് പഴയ ഗ്രൂപ്പ് നേതാക്കളുടെ പിന്തുണയോടെ നടക്കുന്ന വിശാല സഖ്യ നീക്കത്തിന് പിന്നില് എന്നാണ് സൂചന. പുതുപ്പള്ളിയിൽ നടക്കുന്ന ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷിക സംഗമം വിശാല സഖ്യത്തിന്റെ കരുത്തു തെളിയിക്കുന്ന വേദിയായി മാറും എന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളുടെ വിലയിരുത്തൽ. മറ്റു നേതാക്കളെ അത്ര മതിക്കാത്ത പ്രതിപക്ഷ നേതാവ് V D Satheesan, Shafi Parambil M P, Youth Congress അധ്യക്ഷൻ Rahul Mamkootathil M L A എന്നിവരുടെ പാർട്ടിയിലെ മേൽക്കോയ്മയ്ക്ക് എതിരെയാണ് ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തോടെ അനാഥമായ എ ഗ്രൂപ്പിലെ പഴയ നേതാക്കളും ഐ ഗ്രൂപ്പിലെ അസംതൃപ്തരും ഒരുമിച്ച് വരുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിലാണ് ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവരുടെ സോഷ്യൽ മീഡിയ റീൽസ് വഴിയുള്ള പ്രചാരണത്തിനെതിരെ ഒരു വിഭാഗം നേതാക്കൾ രംഗത്തേക്ക് വന്നത്. സമീപകാലത്ത് നേരിട്ടുള്ള പലതരത്തിലെ ഇടപെടലുകളിലൂടെ ഗ്രാഫ് ഉയർത്തിയ ചാണ്ടി ഉമ്മനെ ആയുധമാക്കി യൂത്ത് കോൺഗ്രസിലെ ഷാഫി രാഹുൽ ടീമിനും ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന വി ഡി സതീശനും മറുപടി നൽകുന്നതും ഇവരുടെ ലക്ഷ്യമാണ്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ അനിഷ്ടം ചാണ്ടി ഉമ്മൻ പരസ്യമാക്കിയതാണ്. രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളുടെ മൗന അനുവാദം പുതിയ നീക്കത്തിന് പിന്നിലുണ്ട് എന്നാണ് സൂചന. കെ സി വേണുഗോപാൽ വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് വി ഡി ഷാഫി മാങ്കൂട്ടം ത്രയത്തിന്റെ പാർട്ടിയിലെ അപ്രമാദിത്വത്തിനെതിരെ ഗ്രൂപ്പ് വൈരം മറന്ന് ഒന്നിക്കുന്നത് എന്നാണ് സൂചന. പി സി വിശ്വനാഥ്, സനീഷ് കുമാർ, ജോസഫ് എന്നിവർക്കൊപ്പം T Siddique, C R Mahesh, Mathew Kuzhalnadan തുടങ്ങിയ എം എൽ എമാരും വിശാല സഖ്യത്തിൽ സജീവമായേക്കും എന്നാണ് സൂചന. ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്ന K C Joseph, Benny Behanan, Dean Kuriakose തുടങ്ങിയവരും എ ഗ്രൂപ്പിൽ വീണ്ടും സജീവമാവുകയാണ്. മുതിർന്ന നേതാക്കളായ K Sudhakaran, K Muraleedharan, Thiruvanchoor Radhakrishnan, V M Sudheeran തുടങ്ങിയവരുടെ പിന്തുണയും ചാണ്ടി ഉമ്മനെ മുൻനിർത്തിയുള്ള പുതിയ സഖ്യത്തിനുണ്ട് എന്നാണ് സൂചന. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ റീൽസ് വിവാദത്തിന് പിന്നാലെ കോൺഗ്രസിന്റെ മുഖമുദ്രയായ ഖാദിയോട് അലർജിയുള്ളവർക്കെതിരെ അജയ് തറയിൽ നടത്തിയ പരാമർശത്തിനെതിരായ ഒരു വിഭാഗത്തിന്റെ അമർഷവും പി ജെ കുര്യൻ യൂത്ത് കോൺഗ്രസിനെതിരെ നടത്തിയ വിമർശനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ രൂക്ഷ പ്രതികരണവുമാണ് മുതിർന്ന നേതാക്കളെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഗ്രൗണ്ടിലാണ് വർക്ക് ചെയ്യേണ്ടതെന്നും തന്റെ മണ്ഡലത്തിൽ പോലും യുവ നേതാക്കളെ കാണാനില്ല എന്നുമായിരുന്നു കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി അംഗം പി ജെ കുര്യന്റെ പ്രസ്താവന. ഇതിനെതിരെ യൂത്ത് കോൺഗ്രസ് രംഗത്ത് വന്നപ്പോൾ ടി വിയിൽ കാണുന്ന യൂത്ത് കോൺഗ്രസുകാരെ തന്റെ പഞ്ചായത്തിൽ കണ്ടിട്ടില്ല എന്നും എല്ലാ പഞ്ചായത്തുകളിലും യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി ഉണ്ടാകണമെന്ന് പറഞ്ഞതിൽ എവിടെയാണ് ദോഷമെന്നും അറിയില്ല എന്നും നിലമ്പൂരിൽ ചാണ്ടിയുമ്മൻ വീടുകൾ കയറി പ്രചാരണം നടത്തിയത് നല്ല മാതൃകയാണെന്നും പി ജെ കുര്യൻ പറഞ്ഞു വെച്ചു.
ശ്രീനാരായണ ഗുരു സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി പ്രമാണിച്ച് ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ വത്തിക്കാനിൽ സംഘടിപ്പിച്ച സർവമത സമ്മേളനത്തിന് ചാണ്ടി വലിയ പിന്തുണ നൽകിയെന്ന് ശിവഗിരി മഠം വ്യക്തമാക്കിയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് സമ്മേളനത്തിന് അഭിസംബോധന ചെയ്തത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മൂവായിരത്തിലേറെ വീടുകളാണ് ചാണ്ടി ഉമ്മൻ നേരിട്ട് സന്ദർശനം നടത്തിയത്. ഇതാണ് റീൽസ് നേതാക്കൾക്കെതിരെ അമർഷം കൂടാൻ ഒരു കാരണമായി മാറിയത്.